ട്രിവാൻഡ്രത്ത് ആദ്യമായിട്ടായിരിക്കും ബസ്മതി റൈസിലെ ബീഫ് ബിരിയാണിയും കൈമ റൈസിലെ ചിക്കൻ ബിരിയാണിയും ഒന്നിച്ച് ഒരു വഴിയോര തട്ടുകടയിൽ കിട്ടുന്നത്. ദുബായ് പാലസിൽ കുക്കായിരുന്ന അറുപത്തൊമ്പത് വയസ്സുള്ള ഇദ്ദേഹമാണ് ഈ ഒരു ചെറിയ വഴിയോര കട ഇട്ടിട്ടുള്ളത്. നാൽപ്പത്തഞ്ച് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ഈ ഒരു ഫീൽഡിൽ. നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് കിട്ടുന്ന ബസ്മതി റൈസിലുള്ള ബീഫ് ബിരിയാണിയാണ് ആദ്യം ട്രൈ ചെയ്ത് നോക്കിയത്. മുട്ടയും ഡേറ്റ്സ് പിക്കിളും സാലഡും അച്ചാറും പപ്പടവും അടങ്ങുന്ന ഈ ഒരു ബിരിയാണി നൂറ്റി നാൽപ്പത് രൂപയ്ക്ക് വെർത്ത് തന്നെയായിരുന്നു. ഞായറാഴ്ച അവധിയാണ്. ബാക്കി എല്ലാ ദിവസവും വൈകുന്നേരം ഏഴ് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെയാണ് ഈ വഴിയോര കടയുടെ സമയം. നല്ല വൃത്തിയോടുകൂടിയാണ് ആഹാരം വിളമ്പുന്നത്. എപ്പോൾ പോയാലും ചൂടോടുകൂടി കഴിക്കാനും പറ്റും. ഡാൽഡ യൂസ് ചെയ്യാതെ നെയ്യും വെളിച്ചെണ്ണയും ചേർത്താണ് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. കൈമ റൈസിലാണ് ചിക്കൻ ബിരിയാണി കിട്ടുന്നത്. എന്നാൽ ബീഫ് ബിരിയാണി കിട്ടുന്നത് ബസ്മതി റൈസിലാണ്. നൂറ്റി ഇരുപത് രൂപയ്ക്ക് രണ്ട് പീസ് ചിക്കനും മുട്ടയൊക്കെ അടങ്ങുന്ന ഈ ഒരു ബിരിയാണി വെർത്ത് തന്നെയാണ്. വാർദ്ധക്യ അസുഖങ്ങൾ ഉണ്ടായിട്ട് കൂടി ഈ അറുപത്തൊമ്പതാമത്തെ വയസ്സിലും നല്ല രുചിയുള്ള ബിരിയാണി, അതും നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും മിതമായ വിലയിലും നമുക്കായിട്ട് ഉണ്ടാക്കി തരികയാണ് ഇവിടുത്തെ മാമൻ. ഇവിടെ നിന്ന് ബിരിയാണി കഴിക്കുന്നവർക്ക് ഈ വിലയിൽ ഉൾപ്പെടുത്തി തന്നെ ഒരു കുപ്പി വെള്ളവും കൂടെ ഇദ്ദേഹം കൊടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് കഴിച്ചവർക്കെല്ലാം ബിരിയാണി ഇഷ്ടപ്പെടുകയും പാർസലും വാങ്ങിയാണ് അവർ പോയത്. നല്ല രീതിയിലുള്ള പാക്കിംഗ് ആണ് പാർസലിന് പോലും. ഈ നല്ല ക്വാളിറ്റിയിലുള്ള ബിരിയാണി അതും ഒരു വഴിയോര തട്ടുകടയിൽ കിട്ടുന്നത് ചുരുക്കമായിരിക്കും. ബൾക്കായിട്ടാണേലും കാറ്ററിംഗ് ആവശ്യത്തിനാണേലും ഈ മാമൻ ബിരിയാണി ഉണ്ടാക്കി കൊടുക്കുന്നതാണ്. തിരുവനന്തപുരം കരമനയുള്ള എസ് കെ പി ഫർണിച്ചറിന്റെ മുൻവശത്തായിട്ടാണ് ഈ ചെറിയ വഴിയോര കടയുള്ളത്.